ഇതെന്നാ നോക്കിക്കേ. ഇഷ്ടായോ?
Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പിസ്സയാണ്. കൊച്ചിന് പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓർത്തു വീട്ടിലൊന്ന് പിസ്സ ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് മൈദ എടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു ഒരു ടീസ്പൂൺ ഉപ്പ്. അത് അവരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് എടുത്ത് ചെറു ചൂടുവെള്ളത്തിൽ കലക്കി പുളിപ്പിക്കാൻ വെച്ചിരുന്നു. അതാണിത്. അത് ഇതിനകത്തേക്ക് ഒഴിക്കാം. ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന കണക്ക് കുഴച്ചെടുക്കാം. ആട്ടയെല്ലാം കുഴച്ച് വെച്ചു. പിന്നെ ഞാൻ പിസ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി, പിന്നെ പനീർ, മൊസറല്ല ചീസ്, അമൂലിൻ്റെ ചീസാണിത്. ഇത് ഇങ്ങനെ നടുക്ക് വയ്ക്കണം. ഇനി ഒന്നും കൂടി ചീസ് അകത്ത് വെച്ച് ചപ്പാത്തി. ഇനി ഇത് തവയിലിട്ട് ജസ്റ്റ് ഒന്ന് മറിക്കാവുള്ളൂ. ഈ ചീസ് ഉള്ളത് കൊണ്ട് അത് ഉരുകാൻ തുടങ്ങും. ലൈറ്റായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒന്നിട്ടു അന്നേരം തന്നെ നമുക്ക് മറിക്കാം. ഇനി ഇതിനകത്തേക്ക് മാഗി മസാല ഉണ്ട്, അത് കുറച്ച് ഇതിനകത്തിടണം. കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇത് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചാലിക്കണം.
മസാലയെല്ലാം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. ഇത് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താണ്. ചീസൊക്കെ നന്നായിട്ട് ഇടുവാണെങ്കിൽ നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ കൺസിസ്റ്റൻസി തന്നെ കിട്ടും. ഇതിൻ്റെ മുകളിൽ ടോപ്പിങ്സ് ആഡ് ചെയ്യാം. ഞാൻ ക്യാപ്സിക്കം, ടൊമാറ്റോയും പനീറൊക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്വീറ്റ് കോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാൻ നല്ലതാണ്. മഷ്റൂം ഉണ്ടെങ്കിൽ നല്ലതാണ്. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ നമുക്കെല്ലാം ഈ സൂപ്പർ മാർക്കറ്റിലെ എല്ലാ സംഭവങ്ങളും കിട്ടും. ഇതൊക്കെ ഈ മൊസറല്ല ചീസും അല്ലാത്ത ചീസുകളും പനീറും. ഇനി ഒരു തവ തവ ചൂടാക്കിയിട്ട് അതിനകത്ത് ഇത്തിരി നെയ്യ് പുരട്ടിയിട്ട് ഇത് നമുക്ക് ഇതിനകത്തേക്ക് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പിസ്സ റെഡിയായി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇത് അടിപൊളിയായിട്ടുള്ള പിസ്സ റെഡിയായി. ഇനി നിങ്ങൾ കടയിൽ പോകണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം, കുറച്ച് ഒറിഗാനോ ഇടാം. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടെക്സ്ചറും ടേസ്റ്റും എല്ലാം കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.